Hi all, welcome to Football Arena. Messi American ക്ലബ്ബായ Inter miami ക്ക് വേണ്ടിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനമാണ് ഇപ്പോൾ പൂർത്തിയായ സീസണിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. MLS cup നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 34 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 35 ഗോളുകളും 23 അസിസ്റ്റുകളും നേടിക്കൊണ്ട് Messi തന്നെയാണ് Inter miami യെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് സൗത്ത് അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്നാണ് കിങ് ഓഫ് അമേരിക്ക പുരസ്കാരം. സൗത്ത് അമേരിക്കയിലെ ഏറ്റവും മികച്ച താരത്തിന് നൽകുന്ന ഒരു പുരസ്കാരമാണ് കിങ് ഓഫ് അമേരിക്ക പുരസ്കാരം. 1968 മുതൽ പ്രമുഖ ഉറുഗ്യൻ മാധ്യമമായ എൽ പയസാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. ഈ സീസണിലെ ഏറ്റവും മികച്ച താരത്തെ തിരഞ്ഞെടുക്കാനുള്ള ഷോർട്ട് ലിസ്റ്റ് ഇവരിപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലയണൽ Messi ഈയൊരു ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി എന്നുള്ളതാണ്. 2023 വരെ മെസ്സിക്ക് ഇതിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ കാരണം ഈ പുരസ്കാരത്തിന്റെ ക്രൈറ്റീരിയ തന്നെയാണ്. ഈ പുരസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ രണ്ട് നിബന്ധനകളാണ് ഉള്ളത്. ഒന്നാമത്തേത് സൗത്ത് അമേരിക്കയിൽ ജനിച്ച താരമായിരിക്കണം. രണ്ടാമത്തേത് അമേരിക്കൻ കോണ്ടിനെന്റിൽ കളിക്കുന്ന താരമായിരിക്കണം. നമുക്കറിയാം, 2023 വരെ Messi യൂറോപ്പിലായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരത്തിനുള്ള യോഗ്യത ഇല്ലായിരുന്നത്. പക്ഷേ ഇപ്പോൾ Messi നോർത്ത് അമേരിക്കയിലാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് മെസ്സിയെ ഇവർ പരിഗണിച്ചു തുടങ്ങിയത്. 250 ജേർണലിസ്റ്റുകളാണ് ഇതിൽ വോട്ട് ചെയ്യുക. ഡിസംബർ 31-ാം തീയതിയാണ് ഈ പുരസ്കാര ജേതാവിനെ നമുക്ക് അറിയാൻ സാധിക്കുക. മെസ്സിയെ കൂടാതെ ഈ ലിസ്റ്റിൽ ഉള്ള താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് അരസ്കൈറ്റയാണ്. നമുക്കറിയാം, ഉറുഗ്യൻ താരമാണ്. കൂടാതെ ഗുസ്താവോ ഗോമസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ താരങ്ങളായ Vitor Roque, Danilo, Bruno Henrique, Pedro എന്നിവരൊക്കെ ഇടം നേടിയിട്ടുണ്ട്. ഇനി അർജന്റീൻ താരങ്ങളായ Agustin Rossi, Jose Manuel Lopez, Leandro Paredes, Angel Di Maria എന്നിവർ ഇടം നേടിയിട്ടുണ്ട്. നമുക്കറിയാം, സൗത്ത് അമേരിക്കൻ താരങ്ങൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഇത്. ഏതായാലും Messi ഇത്തവണത്തെ ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അത്രയേറെ മികച്ച പ്രകടനമാണ് Inter miami ക്ക് വേണ്ടി Messi നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.